ബുക്ക് my ഷോയിൽ ബുക്കിംഗ് തുടങ്ങി ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ വിറ്റുപോയത് ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിലധികം ടിക്കറ്റുകൾ. പ്രീ സെയിലിൽ അറുപത് കോടിക്ക് മുകളിൽ വീക്കെൻഡ് കളക്ഷൻ. ഒരുപക്ഷേ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഇത്രയും വലിയൊരു പ്രീ റിലീസ് ഹൈപ്പ് കേരളം കാണുന്നത്. പലതവണ പലരായി പല കാലഘട്ടങ്ങളിലായി ആവർത്തിച്ച് പറഞ്ഞതാണ് Mohanlal ഇൻ്റെ ബോക്സ് ഓഫീസ് ബെസ്റ്റ് എന്താണോ അതായിരിക്കും ഇൻഡസ്ട്രിയുടെ മാക്സിമം പൊട്ടൻഷ്യൽ എന്നത്. അതിനടിവരയിടുന്ന കാര്യങ്ങൾക്കാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ സാക്ഷിയാകുന്നത്. Mohanlal ഇത് ആദ്യമായല്ല ബോക്സ് ഓഫീസിന് പണി കൊടുക്കുന്നത്, ഇത്തവണയും കൊടുത്തു നല്ല എട്ടിന്റെ പണി. കുറച്ച് വർഷങ്ങളായി ലാർജ് സ്കെയിൽ ബിഗ് ടിക്കറ്റ് സിനിമകൾ വരാൻ നേരത്ത് നമ്മൾ ഏറ്റവും അധികം കേൾക്കുന്നതും പറയുന്നതും ബോക്സ് ഓഫീസ് നമ്പറുകളെ പറ്റിയാണ്. Pre sale record, first day collection, final box office collection, industry hit, ഇതെല്ലാം നമുക്ക് വളരെ സുപരിചിതമായ വാക്കുകളാണ്. നിത്യജീവിതത്തിൽ നമ്മളിൽ ബഹുഭൂരിപക്ഷവും ഉപയോഗിക്കുന്നതുമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇപ്പറഞ്ഞ വാക്കുകളുടെ എല്ലാം ഒപ്പം നമ്മൾ Empuraan എയും ചേർത്ത് വായിക്കുന്നു. ലിയോ കേരള ബോക്സ് ഓഫീസിലിട്ട പന്ത്രണ്ട് കോടി എന്ന ഫസ്റ്റ് ഡേ കളക്ഷൻ റെക്കോർഡ് അത്ര എളുപ്പത്തിൽ തകരുന്നതല്ല എന്നും മലയാളം കണ്ട ഏറ്റവും വലിയ ഹൈപ്പ് സൃഷ്ടിക്കാതെ അത് സാധ്യമാകില്ല എന്നും നമ്മളെല്ലാം കരുതിയിരുന്നു. അവിടെയാണ് Empuraan ന്റെ റിലീസ് ഡേറ്റ് പ്രഖ്യാപനം. സ്വാഭാവികമായും ടോക്ക് ഓഫ് the town Empuraan ആകുന്നു. റിലീസുമായി സംബന്ധിച്ചുള്ള പ്രശ്ന പരിഹാരങ്ങൾ അതിന് പുറകെ വരുന്നു. എങ്ങും Empuraan മയം. പുലർച്ചെ പന്ത്രണ്ട് മണിക്ക് ട്രെയിലർ വരുന്നതോടെ നമ്മൾ നേരത്തെ പറഞ്ഞ മലയാളത്തിലെ ഏറ്റവും വലിയ ഹൈപ്പ് ജനറേഷൻ എന്നത് വളരെ ഈസിയായി സംഭവിക്കുന്നു. ഇരുപത്തിയൊന്നിന് കാലത്ത് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കാത്തിരുന്നവർ ബുക്ക് my show hang ആകുന്നു. എക്സ്ട്രാ ഷോകൾ ആഡ് ആയിരിക്കുന്നു. ടിക്കറ്റ് കിട്ടിയവരേക്കാൾ ഏറെ കിട്ടാത്തവരാണ് നാട്ടിലുള്ളത്. മലയാളത്തിന്റെ മാഗ്നം ഓപ്പസ്, പ്രധാനപ്പെട്ട ഫ്രാഞ്ചൈസിയിലെ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ്, Prithviraj Sukumaran സംവിധാനം, ഇതെല്ലാം അവിടെ ഇരിക്കുമ്പോഴും ഇതിനെല്ലാം പുറകിലെ കോർ റീസൺ ഉറപ്പായിട്ടും എൽ ഫാക്ടർ തന്നെയാണ്. One and only Mohanlal. Theatre കൊട്ടകകൾ നിറയെ പ്രേക്ഷകരെ നിറച്ച് ആവേശ തിരമാലകൾ ഇതിനു മുൻപും Mohanlal സൃഷ്ടിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ രാജാവിന്റെ മകനിലൂടെ നേടിയെടുത്ത സൂപ്പർ സ്റ്റാർഡം എല്ലാ കാലത്തും കൃത്യമായ ഇടവേളകളിൽ Mohanlal പോളിഷ് ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത വർഷം അയാൾ വീണ്ടും തോക്കേന്തി ബോക്സ് ഓഫീസിനെ ലക്ഷ്യമിട്ടു. അന്ന് പിറന്നത് എല്ലാ കാലത്തും മലയാളി പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ ഇരുപതാം നൂറ്റാണ്ടായിരുന്നു.
സാറിന്റെ പേര് പറഞ്ഞില്ല.
സാഗർ ഏലിയാസ് ജാക്കി.
എൺപത്തിയേഴിൽ മലയാളത്തിൽ നിന്നും ആദ്യമായി രണ്ട് കോടി രൂപ കളക്ഷൻ നേടുന്ന ചിത്രമായി ന്യൂഡൽഹി മാറുന്നു. ഇൻഡസ്ട്രി ഹിറ്റാകുന്നു. പക്ഷേ തൊട്ടടുത്ത വർഷം തന്നെ ചിത്രം റിലീസാകുന്നതോടെ മലയാളത്തിന് പുതിയൊരു ഇൻഡസ്ട്രി ഹിറ്റ് ലഭിക്കുന്നു. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം തിയേറ്ററുകളിൽ ഓടി തകർത്ത ചിത്രം. പിന്നീട് കിലുക്കം, മണിച്ചിത്രത്താഴ്, നരസിംഹം വരെ നീളുന്ന Mohanlal ഇന്റെ ഇൻഡസ്ട്രി ഹിറ്റ് കഥകൾ. ഇതിനിടയിൽ his highness അബ്ദുള്ളയും വിയറ്റ്നാം കോളനിയും തേന്മാവിൻ കൊമ്പത്തും സ്ഫടികവും ദേവാസുരവും ചന്ദ്രലേഖയും ആറാം തമ്പുരാനും രാവണപ്രഭുവും ബാലേട്ടനുമൊക്കെ Mohanlal മാജിക് പലയാവർത്തി കേരള ബോക്സ് ഓഫീസ് കണ്ടു.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
ഇതിനിടയിൽ പലതവണ പരാജയം രുചിച്ചപ്പോഴും അയാൾ തിരിച്ചു വന്നു. ഓരോ തിരിച്ചുവരവിലും ബോക്സ് ഓഫീസ് നടുങ്ങി. മറ്റ് ഇൻഡസ്ട്രികൾ അമ്പത് കോടിയും നൂറ് കോടിയും കളക്ഷനെ കുറിച്ച് സംസാരിക്കുമ്പോൾ മലയാളത്തിൽ നിന്ന് ഒരു അമ്പത് കോടിയൊക്കെ സാധ്യമാണോ എന്ന് സംശയിച്ചിരുന്ന സമയത്ത് ഒരു സൈക്കിളും ചവിട്ടിയാണ് ജോർജ് കുട്ടി വന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ മലയാളത്തിലെ ആദ്യത്തെ അൻപത് കോടി നേട്ടം ദൃശ്യത്തിലൂടെ സ്വന്തമാക്കി. വേൾഡ് വൈഡ് ഗ്രോസിൽ അറുപത് കോടിക്ക് മുകളിലാണ് ദൃശ്യത്തിന്റെ കളക്ഷൻ. രണ്ടായിരത്തി പതിനാറിൽ വലിയ ബഡ്ജറ്റിൽ ഒരു സിനിമ വരുന്നു. Mohanlal ഉം കാടും പുലിയുമൊക്കെ. ആദ്യ ഷോ മുതൽ എങ്ങും ഗംഭീര പ്രതികരണം. തിയേറ്ററുകളിൽ ടിക്കറ്റ് കിട്ടാനില്ല. ഒരു തവണ കണ്ടവർ വീണ്ടും തിയേറ്ററുകളിലേക്ക്. പ്രായം പോലും നോക്കാതെ എഴുപത് വയസ്സിനും എൺപത് വയസ്സിനും മുകളിലുള്ളവർ വരി നിന്ന് ടിക്കറ്റ് എടുത്ത് മുരുകനെ കാണാൻ കയറുന്നു. മലയാള സിനിമ നൂറ് കോടി ക്ലബിന്റെ വാതിൽ ഇടിച്ചു പൊളിച്ച് കയറി ചെല്ലുന്നു. ആ തോളൊന്ന് ചെരിച്ച് മടക്കി കുത്തിയ മുണ്ടുമായി ഗോപി സുന്ദറിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ അയാൾ സ്ലോ മോഷനിൽ പുതിയ ചരിത്രവും കുറിച്ചു. അധികം കാത്തിരിക്കേണ്ടി വന്നില്ല അടുത്ത റെക്കോർഡിനായി. മൂന്ന് വർഷങ്ങൾക്കപ്പുറം രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തെട്ടിന് Lucifer റിലീസാകുന്നു. ഒടിയന്റെ പരാജയത്തിൽ നിരാശരായ ആരാധകരെയും പ്രേക്ഷകരെയും ഒരുപോലെ തൃപ്തിപ്പെടുത്തിയ എൽ ഫാക്ടർ നമ്മൾ അതിലും കണ്ടു. നൂറ്റി എഴുപത്തിയഞ്ച് കോടിയായിരുന്നു Lucifer ഇന്റെ തിയേറ്ററിക്കൽ കളക്ഷൻ. ഇരുന്നൂറ് കോടിയോളം ടോട്ടൽ ബിസിനസ്. സിനിമയുടെ ടോട്ടൽ റണ്ണിൽ നാൽപ്പത് മിനിറ്റ് മാത്രം സ്ക്രീനിൽ Mohanlal. രണ്ട് മണിക്കൂർ പതിമൂന്ന് മിനിറ്റ് സ്ക്രീനിലില്ലാതെ തന്നെ Mohanlal ഇന്റെ പ്രസൻസ്. ആറ് വർഷങ്ങൾ കഴിഞ്ഞു. Mohanlal നായകനായ പന്ത്രണ്ട് സിനിമകൾ Lucifer ഇന് ശേഷം റിലീസായി. ദൃശ്യം ടു, ബ്രോ ഡാഡിയും ട്വൽത്ത് മാനും മാറ്റി നിർത്തിയാൽ ജീത്തു ജോസഫിന്റെ നേരും ജയിലറിലെ ക്യാമിയോയുമല്ലാതെ കാര്യമായ ചലനങ്ങളൊന്നും ബോക്സ് ഓഫീസിൽ Mohanlal ചിത്രങ്ങൾ നടത്തിയിട്ടില്ല. മരക്കാറിന്റെയും വാലിബിന്റെയും ബറോസിന്റെയും വലിയ പരാജയങ്ങളുമുണ്ട് ഇതിന്റെ കൂടെ. കണ്ടതെല്ലാം പോയി ഇനി കാണപ്പോവത് നിജം എന്ന് പറഞ്ഞതുപോലെ ഒരു സക്സസ്ഫുൾ സിനിമയുടെ രണ്ടാം ഭാഗമായി മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമ വരുമ്പോൾ, അതൊരു Mohanlal ചിത്രമാകുമ്പോൾ, ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും വലിയ സിനിമ റിലീസാകുമ്പോൾ കഴിഞ്ഞതെല്ലാം നമ്മൾ മറക്കും. നമ്മൾ അയാളിലേക്കും അയാളുടെ സിനിമയിലേക്കും ചുരുങ്ങും. ഒരു കൊച്ചുകുട്ടിയുടെ ആകാംക്ഷയോടെ ഇരുപത്തിയൊന്നിന് ബുക്ക് ചെയ്ത ഷോ കാണാൻ വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കും. അല്ല, കാത്തിരിക്കുന്നു. നാളെ ആദ്യ ഷോ കഴിയുമ്പോൾ എങ്ങും എവിടെയും Empuraan മാത്രമാകട്ടെ സംസാര വിഷയം. Mohanlal ഇന്റെ പുതിയ റെക്കോർഡുകളിൽ അർമാദിക്കാൻ നമുക്ക് സാധിക്കട്ടെ. മുണ്ടും മടക്കി കുത്തി സ്റ്റീഫൻ വരുന്ന സീനിൽ തിയേറ്റർ കുലുങ്ങട്ടെ, പൂരപ്പറമ്പാവട്ടെ. ആനന്ദലബ്ധിക്ക് ഇനി എന്ത് വേണം?